വൈക്കത്തിനടുത്ത് ചെമ്പ് എന്ന ഗ്രാമത്തിൽ പാണപ്പറമ്പിൽ മുഹമ്മദ് ഇസ്മയിലിന്റെയും ഫാത്തിമയുടെയും മകനായി ജനിച്ച മുഹമ്മദ് കുട്ടിയാണ് മമ്മൂട്ടി എന്ന മഹാനടനായി മാറിയത്. ശ്രീ എം.ടി. വാസുദേവൻ നായർ കണ്ടെത്തിയ ഈ അതുല്യ പ്രതിഭ നിരന്തരമായ സാധനയിലൂടെ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. മികച്ച നടനുള്ള 3 ദേശീയ അവാർഡുകൾ, 5 സംസ്ഥാന അവാർഡുകൾ, കൂടാതെ V Shantaram award, Filmfare അവാർഡുകൾ, ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ. ഈ പുരസ്കാരങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞത് ഒരു താരത്തെയല്ല. ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം എന്ന് പ്രാചീന ഭാരതവും അഭിനയമെന്നാൽ മറ്റൊരാളായി മാറിത്തീരലാണ് എന്ന് ആധുനികനായ സ്റ്റാനിസ്ലോവ്സ്കിയും രേഖപ്പെടുത്തിയ നടനത്തിന്റെ സവിശേഷതകളെ തന്നെയാണ്. സ്വന്തം ശരീരത്തിന്റെ മാന്ത്രികമായ രസതന്ത്രത്തിലൂടെ വാറുണ്ണിയായും ചന്തുവായും പുട്ടുറുമീസായും പട്ടേലരായും മാടയായും അച്ചൂട്ടിയായും അംബേദ്കറായും രൂപാന്തരപ്പെട്ടുകൊണ്ട് പ്രാചീനവും ആധുനികവുമായ വിലയിരുത്തലുകൾക്ക് മമ്മൂട്ടി സാക്ഷ്യം വഹിക്കുന്നു. വാറുണ്ണിയാവുമ്പോൾ ശരീരത്തിന്റെ സർവകോശങ്ങളിലും വാറുണ്ണിയായിത്തീരുന്ന തികച്ചും ജൈവമായ ഈ നടന പ്രക്രിയ സത്യത്തിൽ വിസ്മയകരമാണ്. ഫ്ലെക്സിബിലിറ്റി എന്ന ലഘുവായ ഒരു പദം അർത്ഥമാക്കുന്നത് ഈ വിസ്മയത്തെയാണ്. പരാമർശങ്ങളിലും നിരൂപണങ്ങളിലും മാത്രം ഇതേവരെ ഒതുങ്ങി നിന്നിരുന്ന ഈ മാന്ത്രികതയെ, ഫ്ലെക്സിബിലിറ്റി എന്ന നല്ല നടനുണ്ടായിരിക്കേണ്ട അവശ്യ ഗുണത്തെ ആദ്യമായി ദൃശ്യപരമായി വ്യാഖ്യാനിക്കാനുള്ള ഒരെളിയ ശ്രമമാണ് ഈ ഡോക്യുമെന്ററി. മമ്മൂട്ടി എന്ന അഭിനയ കലയുടെ മഹാനിഘണ്ടുവിൽ നിന്നും ഞങ്ങൾ പെറുക്കിയെടുക്കുന്ന ഏതാനും വാക്കുകൾ.
എന്താണ് അഭിനയം എന്ന കലയുടെ മർമ്മം? താൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്ക് വേണ്ടി കൈക്കൊണ്ട വ്യത്യസ്തമായ ശരീരഭാഷയിലൂടെയാണ് മമ്മൂട്ടി ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുന്നത്. പശ്ചാത്തല സംഗീതത്തിന്റെയോ ശബ്ദത്തിന്റെയോ അകമ്പടിയില്ലാതെ ആ നടന്റെ ശരീരത്തിന്റെ ഭാവപകർച്ചകൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കാൻ കൊതിക്കുന്ന സംഗീതം പോലെ ഹൃദ്യമായ ഒരു താളം രവി മാമൻ എന്ന ഈ ഇന്റർനാഷണൽ ബിസിനസ് മാഗ്നറ്റിന്റെ ചലനങ്ങൾക്കുണ്ട്. എന്നാൽ കഥാപാത്രങ്ങൾ മാറുന്നതനുസരിച്ച് ഈ നടന്റെ ശരീരതാളവും മാറുന്നത് ഇനി നമുക്ക് ശ്രദ്ധിക്കാം. ഓരോ കഥാപാത്രത്തിനും അതിന്റേതായ സ്വതസിദ്ധമായ ശരീരഭാരമുണ്ട്. ആ ഭാരത്തെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ടാണ് ഒരു നടൻ ആ കഥാപാത്രമായി തീരുന്നത്.
പ്രായത്തിന്റെയും സ്ഥൂല ശരീരത്തിന്റെയും ഭാരം പേറുന്ന അംബേദ്കറും അപ്പൂപ്പൻ താടി പോലെ ഒഴുകി നീങ്ങുന്ന വാറുണ്ണിയും ഒരു നടൻ ആവിഷ്കരിക്കാൻ കഴിയുന്ന ധ്രുവവിരുദ്ധമായ സാധ്യതകളാണ്. മമ്മൂട്ടി ആവിഷ്കരിച്ച മറ്റു കഥാപാത്രങ്ങളുടെ എല്ലാം സ്ഥാനം ഒരുപക്ഷേ ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും ഇടയിൽ എവിടെയോ ആണ്. ഓരോ കഥാപാത്രത്തിന്റെയും ശരീരത്തിന് വ്യത്യസ്തമായ എനർജി ലെവൽസ് അഥവാ ഊർജാവസ്ഥകളാണുള്ളത്. കഥാപാത്രത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് മമ്മൂട്ടിയുടെ ശരീരം അതിനനുകൂലമായ ഊർജത്തെ കൈക്കൊള്ളുന്നു. ഏറിയും കുറഞ്ഞുമുള്ള ഈ ഊർജ നിലകൾ നമ്മെ വിസ്മയിപ്പിക്കുന്നു. നല്ല നടനും മഹാനടനും തമ്മിലുള്ള ദൂരം വളരെയേറെ വലുതാണ്. നല്ല നടൻ ഒരു വികാരത്തിന് പലപ്പോഴും ഒരേ ഭാവം മാത്രം നൽകുന്നു. അതേസമയം മഹാനടൻ അതേ വികാരത്തിന് ഒട്ടനവധി സൂക്ഷ്മഭാവങ്ങളെ സന്ദർഭോചിതമായി കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി അവതരിപ്പിച്ച എല്ലാ സിനിമകളിലും തന്റെ തന്നെ മറ്റൊരു സിനിമയിലും കാണാനാവാത്ത ഒരു സൂക്ഷ്മഭാവമെങ്കിലും ഉണ്ടായിരിക്കും. ഭാവങ്ങളുടെ സമൃദ്ധമായ ഈ വിഭിന്നതയാണ് അദ്ദേഹത്തെ ഒരു മഹാനടനാക്കുന്നത്. ആ ഭാവങ്ങളിലൂടെ ഒരു യാത്ര.
The truth എന്ന സിനിമയിൽ നിന്നും ഒരു സന്ദർഭം. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു സാധാരണക്കാരനായി വേഷം മാറിയെത്തുന്ന ഒരു സീൻ ഈ സിനിമയിലുണ്ട്. ഈ രണ്ടാമനെ അവതരിപ്പിക്കുമ്പോൾ മമ്മൂട്ടി തന്റെ ബോഡി ലാംഗ്വേജിൽ വരുത്തിയ മാറ്റം ശ്രദ്ധിക്കുക. കാൽ നൂറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ നായക സ്ഥാനം വഹിക്കുന്ന ഒരു നടന്റെ ശരീരഭാഷയെക്കുറിച്ചുള്ള ഏറ്റവും ശുഷ്കമായൊരു പഠനം മാത്രമാണിത്. പക്ഷേ ഒരു നടന്റെ ഫ്ലെക്സിബിലിറ്റിയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മാത്രമുള്ള ഒരു സമൂഹത്തോട് ഈ പഠനം ചെറുതല്ലാത്ത ഒരു ചോദ്യം ഉയർത്തുന്നു. ആ ചോദ്യം മമ്മൂട്ടി എന്ന മഹാനടന്റെ ബോഡി ലാംഗ്വേജിനെക്കുറിച്ചുള്ള സമഗ്രമായൊരു പഠനത്തെ ആവശ്യപ്പെടുന്നു. അഭിനയകലയെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ ഒരു വിഷ്വൽ ടെക്സ്റ്റ് ഈ നടന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും നാം കണ്ടെടുക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള ഏറ്റവും വിനീതമായ ഒരു ചുവടുവയ്പായിരിക്കട്ടെ ഈ.